ബുധനാഴ്ച കാൻബറയിൽ നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിനുള്ള ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുത്ത് മുൻ താരം പാർത്ഥിവ് പട്ടേൽ. നേരത്തെ ഏകദിന പരമ്പര ഇന്ത്യ കൈവിട്ടിരുന്നു. ഇന്ത്യൻ ടീമിന്റെ ടോപ്പ് ഫൈവിൽ പാർത്ഥിവ് പട്ടേൽ അഴിച്ചുപണികളൊന്നും നടത്തിയിട്ടില്ല. അവസാനം കളിച്ച ഏഷ്യ കപ്പിലെ അതേ ലൈനപ്പ് അദ്ദേഹം നിലനിർത്തി. വൈസ് ക്യാപ്റ്റനും ശുഭ്മാൻ ഗില്ലും number one T twenty batter Abhishek ശർമ്മയും തന്നെയാണ് ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ. കൂടുതൽ പറയുന്നതിന് മുന്നായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം മൂന്ന് നാല് സ്ഥാനങ്ങളിൽ യുവ ഓൾറൗണ്ടർ തിലക് വർമ്മ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവരാണ്. അഞ്ചാം നമ്പറിലാകട്ടെ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണിനെ തിരഞ്ഞെടുത്തു. ഏഷ്യ കപ്പിലും സഞ്ജു മധ്യനിരയിലാണ് കളിച്ചത്. ആറാം നമ്പറിൽ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ അക്സർ പട്ടേലാണുള്ളത്. മറ്റൊരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ സുന്ദറിനെ അദ്ദേഹം തഴഞ്ഞു. അപകടകാരിയായ റിസ്റ്റ് സ്പിന്നർ കുൽദീപിനെയും തഴഞ്ഞു. അക്സറിന് ശേഷം ഏഴാമനായി സീം ബോളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെയാണ് തിരഞ്ഞെടുത്തത്. തൊട്ടു പിന്നാലെ മറ്റൊരു സീം ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയെയും ടീമിലെടുത്തു. കുൽദീപ് യാദവിനെ തഴഞ്ഞ പാർത്ഥിവ് പട്ടേൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ഇലവനിലെടുത്തത് വരുൺ ചക്രവർത്തിയെയാണ്. തുടർന്ന് രണ്ട് ഫാസ്റ്റ് ബോളർമാരായി ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗിനെയും അദ്ദേഹം തിരഞ്ഞെടുത്തു. എന്നാൽ കഴിഞ്ഞ ഏകദിന പരമ്പരയിൽ ആറ് വിക്കറ്റുകളുമായി മോശമല്ലാത്ത പ്രകടനം പുറത്തെടുത്ത ഹർഷിത് റാണ തഴയപ്പെട്ടു. മറ്റൊന്ന്, ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ ലഭിച്ചിരിക്കുന്ന പുതിയ റോളിൽ അടിച്ചു കസറാനൊരുങ്ങുകയാണ് സഞ്ജു സാംസൺ. ഓപ്പണിംഗ് വിട്ട് മധ്യനിരയിലേക്ക് മാറിയതോടെ അദ്ദേഹത്തിന് ബാറ്റിംഗ് കൂടുതൽ ചാലഞ്ചിങ്ങായി മാറിയിരുന്നു. എന്നിട്ടും മികച്ച പ്രകടനമായിരുന്നു ഏഷ്യ കപ്പിലൂടെ സഞ്ജു പുറത്തെടുത്തത്. ഇനി ഓസീസിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനത്തിന് വേണ്ടിയുള്ള കഠിനാധ്വാനത്തിലാണ് സഞ്ജു. അഗ്രസീവായ അതോടൊപ്പം ഇമ്പാക്റ്റുള്ള ഇന്നിങ്സുകൾ കളിക്കാനാണ് സഞ്ജുവിനോട് ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച കാൻബറയിൽ നടക്കാനിരിക്കുന്ന ആദ്യ മത്സരത്തിൽ തകർത്തടിച്ച് അതിവേഗം സ്കോർ ചെയ്യാൻ തന്നെയായിരിക്കും സഞ്ജുവിന്റെ ശ്രമമെന്നാണ് പരിശീലന വീഡിയോയിൽ നിന്നും വ്യക്തമാവുന്നത്. നെറ്റ്സിന്റെ രണ്ട് വശങ്ങളിലായി സഞ്ജുവും ഗില്ലുമായിരുന്നു ബാറ്റ് ചെയ്തത്. ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകളെയാണ് അദ്ദേഹം നേരിട്ടത്. വളരെ ബിസിയായിട്ടുള്ള ഒരു സഞ്ജുവിനെയാണ് ഈ പരിശീലന വീഡിയോയിലൂടെ വ്യക്തമാവുന്നത്. അതിവേഗത്തിൽ റൺസ് കണ്ടെത്താനാണ് സഞ്ജു ശ്രമിച്ചുകൊണ്ടിരുന്നത്. ലെഗ് സൈഡിലൂടെയും ഓഫ് സൈഡിലൂടെയും ബോളറുടെ തലയ്ക്ക് മുകളിലൂടെയുമെല്ലാം അനായാസം ഷോട്ട് കളിക്കുന്ന സഞ്ജുവിനെ കാണാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിൽ ഫിനിഷറുടെ റോളിലാവുമോ സഞ്ജു ബാറ്റ് ചെയ്യുകയെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പരിക്ക് കാരണം ഹാർദിക് പാണ്ഡ്യ ഈ പരമ്പരയിൽ കളിക്കുന്നില്ല. ടീം കോമ്പിനേഷനുമായി യോജിക്കില്ലെന്നതിനാൽ സ്പെഷ്യലിസ്റ്റ് ഫിനിഷറായി റിങ്കു സിംഗിനെയും ആദ്യ കളിയിൽ നിന്ന് ഇന്ത്യ പുറത്തിരുത്തിയേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ഫിനിഷർ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നയാൾ സഞ്ജു തന്നെയാണ്.